ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കോളിഫ്ലവർ വെച്ചൊരു കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കിയാലോ? ഞാനിന്നുണ്ടാക്കുന്നത് കോളിഫ്ലവർ ഡ്രൈ ഫ്രൈ ആണ്. ആദ്യം തന്നെ ഒരു കോളിഫ്ലവർ എടുത്ത് നല്ലതുപോലെ ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുക. അതിനുവേണ്ടി ഒരു പാത്രമെടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായതിനു ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കോളിഫ്ലവർ അതിലേക്കിടുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നതും വീടുകളിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതുമായ ഒരു ഡിഷും കൂടിയാണിത്. ഇത് നല്ലതുപോലെ ഇളക്കുക. ഒരു ബ്രൗണിഷ് കളറാവുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമുക്കിത് ഈവനിങ് സ്നാക്സ് ആയിട്ടെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ഇത് മുറുകിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും ആവശ്യത്തിന് ഗരം മസാലയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഇളക്കുക. ഇതൊന്ന് ഡ്രൈ ആയി വന്നതിന് ശേഷം നമുക്കിത് ഗ്യാസിൽ നിന്നും വാങ്ങി വെക്കാവുന്നതാണ്. അടുത്തതായി നമ്മൾ ഒരു ബൗളെടുത്ത് അതിലേക്ക് കുറച്ച് കടലമാവും അതിൽ ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ചേർത്ത് നല്ലതുപോലെ യോജിപ്പിക്കുക. ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ യോജിപ്പിക്കുക. ഇത് കൈകൊണ്ട് കുഴക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമുക്കൊരു പേസ്റ്റ് പരുവത്തിലാണിത് കിട്ടേണ്ടത്.
ദാ ഇതുപോലെയാണ് നമുക്ക് മാവ് തയ്യാറാക്കി എടുക്കേണ്ടത്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാൻ എടുത്ത് അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായതിനു ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവിലേക്ക് ഓരോ കോളിഫ്ലവർ എടുത്ത് ഇതുപോലെ മുക്കിയതിന് ശേഷം വെളിച്ചെണ്ണയിലേക്ക് ഇടുക. ഇങ്ങനെ ഓരോന്നും അതിലേക്ക് മുക്കിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇടുക. ഇതുപോലെയെല്ലാം ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നല്ലതുപോലെ മുറുകി വരുന്നതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ മുറുകിയതിന് ശേഷം നമുക്കിത് കോരിയെടുത്ത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതാ നമ്മുടെ കോളിഫ്ലവർ ഡ്രൈ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.